അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗർഭം ഉണ്ടെന്ന് അറിഞ്ഞ ഉടനെ അത് മരുന്ന് കഴിച്ചോ മറ്റോ അത് കളയാൻ പറ്റുമോ, അതിൽ തെറ്റുണ്ടോ എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒരു പെണ്ണ് ഗർഭം ധരിച്ചതിന് ശേഷം നൂറ്റി ഇരുപത് ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ, ഗർഭം തുടങ്ങിയത് മുതൽ നൂറ്റി ഇരുപത് ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് ആ ഗർഭത്തിലുള്ള കുഞ്ഞിനെ കളയൽ അത് കടുത്ത ഹറാമാണ്, വലിയ തെറ്റാണ്. അത് പാടില്ല എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ മനിയെ ശുക്ലം സ്ത്രീയുടെ ഗർഭാശയത്തിൽ പ്രവേശിച്ചതിന് ശേഷം നൂറ്റി ഇരുപത് ദിവസങ്ങൾ പൂർത്തിയാവുന്നതിനിടയിൽ ഇത് കളയാൻ പറ്റുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹുഫയിൽ പറഞ്ഞത് അതും ഹറാമ് തന്നെയാണ് എന്നാണ്. കാരണം മനിയ് ഗർഭാശയത്തിലെത്തിയ ശേഷം അതിനെ മരുന്നുപയോഗിച്ചോ മറ്റോ കളയാൻ പാടില്ല, അങ്ങനെ കളയൽ അത് കടുത്ത ഹറാമാണ്. ഇക്കാര്യം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹുഫയുടെ എട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.